ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിലെ ശല്യക്കാരായ എലിയെയും പല്ലിയെയും പാറ്റയെയും കൊതുകിനെയും ഈച്ചയെയൊക്കെ വീട്ടിൽ നിന്ന് തുരത്തി ഓടിക്കുന്നതിന് സഹായിക്കുന്ന കുറച്ച് നല്ല ടിപ്സുകളുമായിട്ടാണ്. എലിക്കണിയോ വിഷമോ ഒന്നും ഉപയോഗിക്കാതെ തന്നെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ ഇവയൊക്കെ വീട്ടിൽ നിന്ന് ഓടിക്കാൻ സാധിക്കും. ചെയ്ത് നോക്കി നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയിട്ടുള്ള നാല് ടിപ്സുകളാണ് ഞാൻ കാണിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കണം. നമ്മുടെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായി ആവശ്യമുള്ളത് നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉപയോഗിക്കുന്ന ഹാർപ്പിക് പോലുള്ള ടോയ്ലറ്റ് ക്ലീനർ ലിക്വിഡാണ്. ആദ്യത്തെ ടിപ്സ് ചെയ്യുന്നതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ ഒരു അര ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്ന് നാലഞ്ച് ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. തിളച്ച് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഒരു പാരസെറ്റമോൾ പൊടിച്ച് ചേർക്കണം. നന്നായിട്ട് ഇതേ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇതിലേക്ക് നമുക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്കിത് തണുക്കാനായി മാറ്റി വയ്ക്കാം. പല്ലി, പാറ്റ, ഉറുമ്പ് എന്നിവയൊക്കെ കൂട്ടത്തോടെ ഓടിക്കാൻ പറ്റിയ നല്ലൊരു സൊല്യൂഷനാണിത്. ഇത് നമുക്കിനി കുറച്ച് സമയം തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇത് മൂടി തന്നെ വെക്കണം, ഇല്ലെങ്കിൽ ഇതിൻ്റെ സ്മെല്ലൊക്കെ പുറത്തു പോയി അതിൻ്റെ ഗുണം കിട്ടുകയില്ല. ഇനി നമുക്ക് ആ സമയത്ത് മറ്റൊരു ടിപ്പ് കാണാം. അതിനായി ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് സ്പൂൺ ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്ത് അതിൽ അതിലേക്ക് നമുക്ക് കുറച്ച് ശർക്കര കൂടി ചേർത്ത് കൊടുക്കാം. ശർക്കര ഇല്ലെങ്കിൽ പഞ്ചസാരയാണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതിയാകും. പിന്നെ അതിലേക്ക് ആവശ്യമുള്ളത് നമുക്ക് കുറച്ച് ഓയിൽ കൂടി ആവശ്യമുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് നമ്മുടെ മെയിൻ സാധനമായ ഹാർപ്പിക് കൂടി കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിലുള്ള ഗോതമ്പ് പൊടി, ശർക്കര, വെളിച്ചെണ്ണ ഇവയൊക്കെ പെട്ടെന്ന് തന്നെ പല്ലികളെയും പാറ്റകളെയും ആകർഷിക്കുന്ന സാധനങ്ങളാണ്. പിന്നെ അതിലുള്ള ഹാർപ്പിക്ക് അതിൻ്റെ വയറ്റിൽ ചെല്ലുകയും അതിന് പരവേശം വരികയും വെള്ളം കുടിക്കുന്നത് മൂലം അത് ചത്തുപോവുകയും ചെയ്യുന്നതാണ്. നമുക്ക് ഇത് രണ്ട് മൂന്ന് നമ്മൾ ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന രണ്ട് മൂന്ന് അടപ്പുകളിലാക്കി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ വീട്ടിൽ ഏറ്റവും അധികം പല്ലിയും പാറ്റയും ഒക്കെ വരുന്ന ഭാഗത്തായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ താഴെയോ കൗണ്ടർ ടോപ്പിൻ്റെ മുകളിലൊക്കെ ആയിട്ടായിരിക്കും രാത്രി സമയത്ത് കൂടുതലായിട്ടും പല്ലിയും പാറ്റയൊക്കെ വരുന്നത്. നമ്മുടെ ജോലികളെല്ലാം ചെയ്ത് കഴിഞ്ഞ് രാത്രി സമയങ്ങളിലാണ് ഇങ്ങനെ ചെയ്തു വെക്കേണ്ടത്. അപ്പോൾ രാവിലെ ആകുമ്പോൾ എല്ലാം ചത്ത് കിടന്നോളും.
അങ്ങനെ ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ അടുപ്പിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് പല്ലിയുടെയും പാറ്റയുടെയും ശല്യം കുറഞ്ഞു കിട്ടും. നമ്മൾ നേരത്തെ തണുക്കാനായിട്ട് വെച്ച ലിക്വിഡ് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് അതിലേക്ക് കുറച്ച് ഹാർപ്പിക് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ എത്ര തന്നെ വൃത്തിയാക്കിയിട്ടാലും രാത്രിയാകുമ്പോഴേക്കും പല്ലിയുടെയും പാറ്റയുടെയൊക്കെ ശല്യം ഉണ്ടാകും. അതിനായിട്ട് നമുക്ക് ഈ സൊല്യൂഷൻ ഒരു പഞ്ഞിയിൽ മുക്കിയിട്ട് പല്ലിയും പാറ്റയും ഒക്കെ വരുന്ന ഭാഗത്ത് വെച്ച് കൊടുക്കാം. ദേ ഇതുപോലെ ഇങ്ങനെ ഒരു പഞ്ഞിയെടുത്ത് അതിലേക്ക് മുക്കി നമുക്ക് എവിടെയാണോ പല്ലിയും പാറ്റയും കൂടുതലായിട്ട് ശല്യമുള്ളത്, കൊതുക്, ഈച്ച ഇവയ്ക്കൊക്കെ നല്ലൊരു ലിക്വിഡായിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഇതുപോലെ മുക്കി നമുക്ക് ആവശ്യമുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ അടിയിലോ കൗണ്ടർ ടോപ്പിൻ്റെ മുകളിലോ അങ്ങനെയൊക്കെ നമുക്ക് ഏറ്റവും അധികം പല്ലിയും പാറ്റയുടെയൊക്കെ ശല്യമുള്ള സ്ഥലത്ത് വച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് രാവിലെ ആകുമ്പോൾ ഈ പല്ലിയും പാറ്റയൊക്കെ ചത്ത് കിടക്കുന്നതായിട്ട് കാണാൻ പറ്റും. ഇങ്ങനെ ഒരു മൂന്ന് നാല് ദിവസം അടുപ്പിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെയൊക്കെ ശല്യം വളരെയധികം കുറഞ്ഞു കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ അടിയിലൊക്കെ പല്ലിയും പാറ്റയൊക്കെ കയറിയിരിക്കാൻ ചാൻസ് കൂടുതലുള്ള സ്ഥലമാണ്. അവിടെയൊക്കെ വെച്ച് കൊടുക്കാവുന്നതാണ് നമുക്കത്. ഇതുപോലെ ഒരു പാത്രത്തിലല്ലേ നിരന്നൊന്നും കിടക്കില്ല. അല്ലെങ്കിൽ ഇത് ഇതുപോലെ നമുക്കൊരു ബോട്ടിലെടുത്തിട്ട് നമുക്ക് ഈച്ച, കൊതുക് ഒക്കെ വരുന്ന ഭാഗത്ത്, പല്ലി പാറ്റയൊക്കെ വരുന്ന ഭാഗത്ത് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. രാത്രി സമയങ്ങളിൽ നമ്മുടെ ടേബിളിൻ്റെ മുകളിലോ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലോ ജനലിലൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പല്ലിയുടെയും പാറ്റയുടെയും കൊതുകിൻ്റെയും ഈച്ചയുടെയൊക്കെ ശല്യം നന്നായിട്ട് തന്നെ കുറഞ്ഞു കിട്ടും. ഇനി നമുക്ക് നമ്മുടെ മൂന്നാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. തേങ്ങയുടെ ടേസ്റ്റ് ഒക്കെ എലികൾക്കും ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. അതിൻ്റെ കൂടെ നമുക്ക് ഒരു രണ്ട് ബിസ്ക്കറ്റ് കൂടി പൊടിച്ച് ചേർക്കേണ്ടതുണ്ട്. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് അതിലേക്കായിട്ട് ആവശ്യമുള്ളത് കുറച്ച് ഗോതമ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ അതിലേക്ക് നമുക്ക് നമ്മുടെ മെയിൻ സാധനമായ ഹാർപ്പിക്ക് കൂടി ചേർത്ത് കൊടുക്കാം. ഹാർപ്പിക്ക് കുറച്ച് നന്നായിട്ട് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കുഴഞ്ഞു കിട്ടുന്നതിനായിട്ട് നമുക്ക് കുറച്ച് വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുക്കരുത്, അതിൻ്റെ എഫക്റ്റ് നഷ്ടപ്പെടും. അതിന് നമുക്ക് കുറച്ച് രണ്ട് മൂന്ന് സ്പൂൺ വിനാഗിരി ചേർത്ത് നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം.
ഇതെല്ലാം ചേർത്ത് പിന്നെ അതിലേക്ക് ആവശ്യമായത് നമുക്കൊരു ഇൻഗ്രീഡിയൻസ് കൂടി ആവശ്യമായിട്ടുണ്ട്. നമ്മുടെ പാരസെറ്റമോളിൻ്റെ ഗുളികയില്ലേ, അതൊരു രണ്ടെണ്ണം വരെ അതിലേക്ക് പൊടിച്ച് ചേർക്കാവുന്നതാണ്. ഇത് ഞാൻ രണ്ടെണ്ണം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് കൂടി ഞാൻ കാണിച്ചു തരാം. നമ്മുടെ വീട്ടിൽ കുറച്ച് പഞ്ഞി ഉണ്ടാവുമല്ലോ, ആ പഞ്ഞി എടുത്തിട്ട് ഇതിലേക്ക് നന്നായിട്ട് നമുക്ക് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ ഇത് മുഴുവൻ കിട്ടത്തക്ക രീതിയിൽ തന്നെ നമുക്ക് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ നമുക്കിത് ഡിപ്പ് ചെയ്ത് കൊടുത്ത് നമുക്ക് ഇതുപോലെ എന്തെങ്കിലും ഒരു ഉപയോഗമില്ലാത്ത ഒരു അടപ്പോ പാത്രമോ എന്തെങ്കിലും എടുത്തിട്ട് നമുക്കിത് നമുക്കിത് ശല്യക്കാരായ എലി, പെരിച്ചാഴി ഇതൊക്കെ വരുന്ന ഭാഗത്തായിട്ട് വെച്ച് കൊടുക്കാം. നമ്മുടെ മുറ്റത്തിൻ്റെ സൈഡിലൊക്കെ നന്നായിട്ട് എലിശല്യം എങ്ങനെയാണെങ്കിലും ഉണ്ടാവും. എല്ലാ വീടിൻ്റെ ഭാഗത്ത് തന്നെ എലിശല്യം ഉണ്ടാകാറുണ്ട്. അതുപോലെ നമുക്ക് എലിശല്യം എലിമടയൊക്കെ കാണുന്ന ഭാഗത്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ എലി പാമ്പ് വരെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ച ചത്തുപോകും. ഇങ്ങനെ എലിമട കണ്ടോ, ഇതിൻ്റെ ഭാഗത്ത് ഒരു സൈഡിലായിട്ട് നമുക്കിത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇത് എലിയും പെരിച്ചാഴിയൊക്കെ വന്ന് കഴിക്കുകയും ഇതിൻ്റെ ഇതിൽ ചേർത്തിരിക്കുന്ന ഗോതമ്പ് പൊടി, ബിസ്ക്കറ്റ് ഇതൊക്കെ എലിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനങ്ങളാണ്. പിന്നെ അതിൽ ചേർത്തിരിക്കുന്ന ഹാർപ്പിക്ക്, പാരസെറ്റമോൾ ഇവയെല്ലാം, പിന്നെ മെയിനായിട്ട് പഞ്ഞി, ഇതെല്ലാം ഇതിൻ്റെ വയറ്റിൽ ചെല്ലുകയും ഇത് പരവേശം പിടിച്ച് വെള്ളം കുടിക്കാനോടുകയും അങ്ങനെ വെള്ളം കുടിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഇതിൻ്റെ വയറ് പൊട്ടി അതപ്പോൾ തന്നെ ചത്തുപോയിക്കൊള്ളും. നമുക്ക് നമ്മുടെ നാലാമത്തെ ടിപ്പ് കൂടി ഒന്ന് കാണാം. അതിനായിട്ട് ഞാനിവിടെ രണ്ട് ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അതിലേക്ക് നമുക്ക് പിന്നെ ആവശ്യമുള്ളത് കുറച്ച് തേങ്ങയാണ്. ഈ തേങ്ങയുടെ ടേസ്റ്റൊക്കെ എലിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതിലേക്ക് വേണ്ടത് ഒരു സ്പൂൺ സിമൻറ്റ് കൂടിയാണ്. നിങ്ങളുടെ കയ്യിൽ സിമൻറ്റ് ഇല്ലെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ ആയിട്ട് വാങ്ങിക്കാൻ കിട്ടും, അങ്ങനെ വാങ്ങിച്ചാലും മതിയാകും. പിന്നെ അതിലേക്ക് ആവശ്യം നമുക്ക് കുറച്ച് ഹാർപ്പിക്കാണ്. ഇതെല്ലാം ചേർത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമ്മൾ ഒട്ടും വെള്ളം ചേർത്ത് കൊടുക്കരുത്. കുറച്ച് വേണമെങ്കിൽ കുറച്ച് വിനാഗിരി കൂടി ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല. അങ്ങനെ നന്നായിട്ടിത് നമുക്ക് കുഴച്ചെടുക്കാം. ഇത് നന്നായിട്ട് കുഴച്ച് രണ്ട് മൂന്ന് ബോൾസായി നമ്മൾ ഉപയോഗിക്കാത്ത എന്തെങ്കിലും പാത്രങ്ങളിൽ വെച്ചിട്ട് നമുക്ക് എലി, പെരുച്ചാഴി ഒക്കെ വരുന്ന ഭാഗങ്ങളിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെയൊക്കെ ശല്യം ഇല്ലാതായി കിട്ടും.
ഇത് വന്ന് കഴിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ അതിൻ്റെ വയറ്റിൽ ആ സിമൻറ്റൊക്കെ ചെന്ന് ഹാർപ്പിക്കും സിമൻറ്റും എല്ലാം കൂടെ ചെന്ന് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായി അത് വെള്ളം കുടിക്കാൻ പരവേശം പിടിച്ച് ഓടി നടക്കുകയും അങ്ങനെ അത് ചത്തുപോവുകയും ചെയ്തോളും. എലിയെയും പല്ലിയെയും പാറ്റയെയും ഒക്കെ വീട്ടിൽ നിന്ന് തുരത്തി ഓടിക്കാനുള്ള ഈ നല്ല ടിപ്സുകളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റും ചെയ്തേക്കണേ. വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരാം. എല്ലാവർക്കും thank you.